رحمن يا رحمن، ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي قرآن. رحمن يا رحمن، ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي قرآن. رحمن رحمن، ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي.
നേരിൻ്റെ പാഠശാലകളാണ് നമ്മുടെ മദ്രസകൾ. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും വെള്ളരിപ്രാവുകളെയാണ് ഈ പാഠശാലകൾ വിഭാവനം ചെയ്യുന്നത്. അവർക്ക് വേണ്ട അന്നവും വെളിച്ചവും ശക്തിയും ഊർജവുമാണ് ഈ പാഠശാലകൾ പ്രദാനം ചെയ്യുന്നത്. വിശുദ്ധ ഇസ്ലാമിൽ പവിത്രമാക്കിയ അറിവിൻ്റെ സംസ്ഥാപനമാണ് ഇതിലൂടെ നടക്കുന്നത്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, സത്യമതത്തിൻ്റെ ജീവനാഡിയാണ് വിജ്ഞാനം എന്ന പ്രവാചക പാഠത്തെ ശിരസാവഹിക്കലോടുകൂടെ ധർമ്മത്തിലേക്ക് ക്ഷണിക്കുകയും അധർമ്മത്തെ വിലക്കുകയും ചെയ്യുന്ന ഒരു ഉത്തമ സമൂഹം നിങ്ങളിൽ നിന്നും ഉണ്ടാകട്ടെ എന്ന പ്രവാചകാജ്ഞയെ സ്വീകരിക്കാനുള്ള വഴികളെ എളുപ്പമാക്കുകയാണ് ഈ സംരംഭങ്ങളിലൂടെ ചെയ്യുന്നത്. മദ്രസ എന്ന അറബി പദം ജ്ഞാനം പകർന്നു കൊടുക്കുന്ന സ്ഥലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജ്ഞാനത്തെ പകർന്നു കൊടുക്കുന്നവനെ മുഅല്ലിമായും പകർന്നു തരുന്ന വിജ്ഞാനത്തെ സ്വീകരിക്കുന്നവൻ മുതഅല്ലിമായും അറിയപ്പെടുന്നു. ഈയൊരർത്ഥത്തിൽ മദ്രസ എന്ന പർണശാലയെ നാം സമീപിക്കുമ്പോൾ മദ്രസകളുടെ പാരമ്പര്യത്തിന് മാനവ ചരിത്രത്തോളം പഴക്കമുണ്ടെന്ന് മനസ്സിലാക്കാം. മാനവകുലത്തിൻ്റെ പിതാവ് ആദം അലൈഹിസ്സലാമിനെ അള്ളാഹു പ്രവർത്തനഗോഥയിലേക്ക് സജ്ജമാക്കിയത് ജ്ഞാനശില്പശാല നടത്തിയതിന് ശേഷമാണ്. ഇപ്രകാരം തന്നെയാണ് ശേഷമുള്ള ഓരോ പ്രവാചകരുടെയും ചരിത്രങ്ങൾ.
മുത്തുനബിയും ഹിറയിലെ ഏകാന്തതയിൽ ഒരു പർണശാല തീർക്കുകയായിരുന്നു. വിശാലതയുടെ ഓളങ്ങളിലായി പരന്നു കിടക്കുന്ന സമൂഹത്തെ സമുദ്ധരിക്കാനാണവർ ഇതെല്ലാം ചെയ്തത്. ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ പ്രവാചകരുടെ പങ്ക് നല്ല രീതിയിൽ നമുക്ക് ദർശിക്കാനാകും. മദ്രസകളിൽ പകരുന്ന ജ്ഞാനം സമുദ്ധാരണത്തിൻ്റെ ജ്ഞാനമാണ്. പഠിതാവ് സംസ്കൃതനാകുന്നതോടൊപ്പം അവനിലൂടെ ഒരു വലിയ സമൂഹം കൂടി സംസ്കൃതരാകുന്നുവെന്നത് വസ്തുതയാണ്. പഠിതാവിനെ ഘട്ടം ഘട്ടമായി സംസ്കരിച്ച് ഔന്നത്യത്തിൻ്റെ ഉന്നതങ്ങളിലേക്കവനെ ആദരിച്ചിരുത്തുകയാണ് ഈ കലാലയങ്ങൾ ചെയ്യുന്നത്.
يا نور يا محكم يا تنزيل لمحمد عن جبريل من رب العرش دليل للعالم والإنسان. تكبير تكبير للحافظ وهو صغير والضاء العين قرير يحمل فجرا لينير بتلاوة.
വിദ്യാഭ്യാസവും സമൂഹവും തമ്മിൽ നല്ല ബന്ധമുണ്ടാകണം. വിദ്യാഭ്യാസത്തിൻ്റെ ഫലങ്ങൾ വ്യക്തിയിലും കുടുംബത്തിലും സമൂഹത്തിലും പൂത്തുലയണം. ഈ ഉലകത്തെ ആകമാനം സ്വാധീനിക്കാനുള്ളതാണ് വിദ്യാഭ്യാസമെന്നാണ് പ്രശസ്തർ പറഞ്ഞു വരുന്നത്. Education is the movement from darkness to light എന്നാണ് വിദ്യാഭ്യാസത്തിന് അലൻ ബ്ലൂം നൽകുന്ന നിർവചനം. ഇരുളടഞ്ഞ ഹൃദയങ്ങൾക്ക് തെളിമയുടെ പ്രകാശമാണ് വിദ്യാഭ്യാസം നൽകുന്നത്. മണ്ടേലയുടെ അഭിപ്രായത്തിൽ ലോകത്തിൻ്റെ മുഖച്ഛായയെ തന്നെ മാറ്റിമറിക്കാൻ കഴിവുറ്റ മൂർച്ചയേറിയ ആയുധമാണ് വിദ്യാഭ്യാസം.
اللهم اجمعنا بكتابك وانفعنا واجعله لنا حصنا وهدى أبدا وأمان.
പൂർവോപരി വിദ്യയെ പ്രേമിക്കുന്നവരും അതിനുവേണ്ടി അധ്വാനിക്കുന്നവരുമാണ് ഇന്നത്തെ ജനസമൂഹം. ശാസ്ത്ര സാങ്കേതിക ടെക്നിക്കൽ രംഗങ്ങളിൽ എത്രമാത്രം വലിയ മുന്നേറ്റങ്ങളാണ് നവസമൂഹം നേടിയിട്ടുള്ളതെന്ന് വിശദീകരിക്കേണ്ടതില്ല. വിപ്ലവാത്മക മുന്നേറ്റങ്ങളാണ് വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്നതെന്ന് പറയാം. പക്ഷേ വിദ്യാസമ്പന്നരുടെ നീണ്ട നിര സമൂഹമധ്യേ ക്യൂ നിൽക്കുമ്പോഴും അവരിലൂടെ സമൂഹത്തിന് ഗുണകരമായ റിസൾട്ടുകൾ ലഭിക്കുന്നില്ലെന്നാണ് വിജിഷ്ണർ പറയുന്നത്.
50 വർഷം കണക്കും ഫിസിക്സും കെമിസ്ട്രിയും പഠിച്ച പഠിതാവിന് സമൂഹത്തിൽ പ്രതിഫലിപ്പിക്കേണ്ട കരുണ, സത്യസന്ധത, സഹവർത്തിത്വം തുടങ്ങിയവയെക്കുറിച്ച് നല്ല പാഠമില്ലെന്നാണ് പ്രമുഖ പത്രത്തിന്റെ career columnist doctor BS Warrier അഭിപ്രായപ്പെട്ടത്. നഗരങ്ങളും പട്ടണങ്ങളും അക്കാദമിക് കരിക്കുലം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന പുതിയ സാഹചര്യത്തിൽ കുറ്റകൃത്യങ്ങളിൽ അകപ്പെടുന്ന വിദഗ്ധരിൽ അധിക പേരും അഭ്യസ്തവിദ്യരാണെന്ന മറുപടി ലജ്ജാവഹമാണ്. ലോകരാഷ്ട്രങ്ങളെ പ്രത്യാശയുടെ മുൾമുനയിൽ നിർത്തിയ വേൾഡ് ട്രേഡ് സെന്റർ അക്രമത്തിന് നേതൃത്വം നൽകിയതായി കണക്കാക്കപ്പെടുന്ന ഉസാമ ബിൻ ലാദൻ വിദഗ്ധനായ ടെക്നിക്കൽ എഞ്ചിനീയറായിരുന്നു. നിരവധി സാമ്പത്തിക കവർച്ചകൾ നടത്തിയ ബണ്ടിച്ചോറും ബിൻലാദനെ പോലെ വിദഗ്ധനായ എഞ്ചിനീയറാണ്. ഇത്തരത്തിലുള്ള നിരവധി ഉദാഹരണങ്ങളാണ് ദൈനംദിന മാധ്യമങ്ങളിൽ നിന്ന് സമൂഹം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു MBBS doctor തന്റെ ചികിത്സയുടെ മറവിൽ രോഗികളായെത്തുന്ന സ്ത്രീകളെ മയക്കുഗുളികകൾ നൽകി പീഡിപ്പിച്ച് കൊന്നു തള്ളിയ വാർത്ത ഈ അടുത്താണ് നാം വായിച്ചു തള്ളിയത്. റോബിൻഹുഡ് മോഡലിൽ കേരളത്തെ ഞെട്ടിച്ച ATM കവർച്ചയുടെ കഥയും പറയാതിരിക്കുന്നതാകും നല്ലത്. ഇത്തരത്തിൽ വിദ്യാഭ്യാസത്തിന്റെ നൈതികതയെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രശസ്ത ചിന്തകൻ ബട്ട്ലറുടെ വാക്കുകൾക്ക് ഫലശൂന്യത അനുഭവപ്പെടുന്നു. ഒരു കാട്ടാളനെ പരിഷ്കരിക്കുന്നതാണ് വിദ്യാഭ്യാസമെന്ന ബട്ട്ലറുടെ വാക്കുകൾ സമൂഹത്തിൽ വൈരുദ്ധ്യമായി മാറുന്ന വിരോധാഭാസത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
يا نور يا نور يا محكم يا تنزيل، لمحمد عن جبريل، من رب العرش دليل للعالم والإنسان. تكبير تكبير للحافظ وهو صغير، والضاء العين قرير، يحمل فجرا لينير.
മാനവിക ബോധത്തിന് വെള്ളവും വെളിച്ചവും നൽകുന്നതാവണം വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിന്റെ ചക്രവാളങ്ങൾ കീഴടക്കും തോറും അവനിൽ മാറ്റങ്ങൾ സദാ നിഴലിക്കണം. ആധുനിക വിദ്യാഭ്യാസം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം തന്നെ ധാർമ്മികതയുടെ അഭാവമാണ്. ആഗോളീയർക്ക് മുമ്പിൽ അഡോൾഫ് ഹിറ്റ്ലറും മുസോളിനിയും സുപരിചിത നാമങ്ങളാണ്.
നല്ല വിദ്യാഭ്യാസ വിചിഷ്ണരായിരുന്നു അവർ. പക്ഷേ തങ്ങളുടെ വിദ്യാഭ്യാസ ചിന്തകളെ മാനവീയമായി അവർ ഫലപ്രദമാക്കിയില്ലെന്ന് മാത്രം. നാസികളുടെ കീഴിലായിരുന്ന ജർമ്മൻ വിദ്യാഭ്യാസത്തെയും ഫാസിസ്റ്റുകളുടെ അധീനതയിലായിരുന്ന ഇറ്റാലിയൻ വൈജ്ഞാനിക ധാരയെയും ആയോധനവൽക്കരിച്ച് അവരെ ചാവേറുകളാക്കി മാറ്റുകയാണ് ഹിറ്റ്ലറും മുസോളിനിയും ചെയ്തത്. നാനോ ടെക്നോളജിയുടെ ഉത്തുംഗതയിലേറി വിദ്യാഭ്യാസത്തിൻ്റെ പുതിയ മാനങ്ങൾ മനുഷ്യൻ കീഴടക്കുമ്പോഴും അതിൻ്റെ ബഹിസ്ഫുരണങ്ങൾ അവനിൽ നിഴലിക്കുന്നില്ല. ആയുധ നിർമ്മാണ വിദ്യ നേടിയവൻ ആയുധം എവിടെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നറിയുന്നില്ല. H2O എന്നാൽ ജലമാണെന്ന് പഠിക്കുന്ന സയൻസ് വിദ്യാർത്ഥി അതാർക്ക് വിതരണം ചെയ്യണമെന്നതിൽ ബോധവാനല്ല. ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ സ്ഥിതിവിശേഷങ്ങൾ ഇത്തരത്തിൽ നീളുന്നു. പരിഹാരമെന്ത് എന്ന ചോദ്യചിഹ്നം നമുക്ക് മുമ്പിൽ അനുദിനം വലുതായി വരുന്നു. ധാർമ്മികതയിലൂന്നിയ വിദ്യാഭ്യാസമാണ് മദ്രസകളിലൂടെ വിഭാവനം ചെയ്യുന്നത്. കൃത്യമായ സിലബസുകളിലൂടെ സമയബന്ധിതമായി നാം ഇത് പൂവണിയിപ്പിക്കുന്നു. കാര്യക്ഷമമായ മദ്രസ പഠനത്തിലൂടെ മതത്തിനും സമൂഹത്തിനും ഫലം ചെയ്യുന്ന ഒരു കൂട്ടം ന്യൂ ജനറേഷനെയാണ് മദ്രസകളിലൂടെ പ്രകാശിപ്പിക്കാനാകുന്നത്. ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ത്? എങ്ങനെയാണ് സ്വവ്യക്തിത്വത്തെ രൂപപ്പെടുത്തേണ്ടത്? ജീവിതത്തിൽ ആരോടെല്ലാം കടപ്പെട്ടിരിക്കണം? മാതാപിതാക്കൾക്കും ഗുരുനാഥന്മാർക്കും എന്ത് വില നൽകണം? അനുജന്മാരോടും ജ്യേഷ്ഠന്മാരോടും എങ്ങനെ പെരുമാറണം? തുടങ്ങി ഒരു മനുഷ്യജീവിതം എങ്ങനെയായിരിക്കണമെന്ന് കൃത്യമായി അടയാളപ്പെടുത്തുകയാണ് ധാർമ്മിക വിദ്യാഭ്യാസം അഥവാ മദ്രസകൾ. വിദ്യാഭ്യാസ രംഗത്ത് ധാർമ്മികതയ്ക്ക് മൂല്യം കൊടുക്കുന്ന കരിക്കുല സമ്പ്രദായം മതവിദ്യാഭ്യാസ പർണശാലകളുമായി കെട്ടിപ്പിണഞ്ഞിരിക്കുന്നു. മദ്രസകൾ, പള്ളി ദർസുകൾ, ദഅ്വ കോളേജുകൾ തുടങ്ങി മതകലാലയങ്ങളെ ഈ വിദ്യാഭ്യാസ പരിധിയിൽപ്പെടുത്താം. ഒരു സമൂഹത്തെ ധാർമ്മികമായി പടുത്തുയർത്തുന്നതിൽ ഈ കലാലയങ്ങൾക്ക് നിസ്സീമമായ പങ്കുണ്ടെങ്കിലും സമൂഹത്തെ ഏറ്റവും കൂടുതൽ ധാർമ്മികമായി സ്വാധീനിച്ചിരിക്കുന്നത് നമ്മുടെ മദ്രസകളാണ്. മദ്രസ വിദ്യാഭ്യാസത്തെ നിർബന്ധവും കണിശവുമായി കൊണ്ടാണ് മുസ്ലിം സമൂഹം കാണുന്നത്. 6 വയസ്സ് മുതൽ വിദ്യാർത്ഥികൾ മദ്രസകളിലേക്ക് നിർബന്ധമായും പോകുന്നു.
മതപഠന രംഗത്തെ പ്രൈമറി തലമായി മദ്രസയെ കാണുന്നതിനാൽ തന്നെ ദർസ്, ദഅവ കോളേജ് തുടങ്ങിയവക്ക് കിട്ടാത്ത സ്വീകാര്യത മദ്രസകൾക്ക് ലഭിക്കുന്നു. അതിനാൽ തന്നെ മുസ്ലിം സമൂഹത്തിൽ മദ്രസ വിദ്യാഭ്യാസം നേടാത്തവർ വിരളമാണ്. മദ്രസ വിദ്യാഭ്യാസം നേടിയവരിൽ കുറഞ്ഞ ശതമാനം വിദ്യാർത്ഥികൾ മാത്രമേ ദർസ്, ദഅവ കോളേജുകളെ അവലംബിക്കുന്നുള്ളൂ. ചുരുക്കത്തിൽ സമൂഹത്തിലെ മതബോധം നേടിയവരെല്ലാം മദ്രസ കരിക്കുലത്തിൻ്റെ സന്തതികളാണ്.
يا نور يا نور يا محكم يا تنزيل، لمحمد عن جبريل، من رب العرش دليل، للعالم والإنسان. تكبير تكبير.
മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവം രചിക്കുകയാണ് നമ്മുടെ മദ്രസ പ്രസ്ഥാനം. ആധുനിക വിദ്യാഭ്യാസവും ധാർമ്മിക വിദ്യാഭ്യാസവും സമൂഹത്തെ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നുവെന്ന് നാം പറഞ്ഞു കഴിഞ്ഞു. മൂല്യാധിഷ്ഠിത ബോധതലങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് ധാർമ്മിക വിദ്യാഭ്യാസം മാത്രമാണ്. മൂല്യബോധം ചോർന്നു പോകുന്ന ആധുനിക വിദ്യാഭ്യാസം ഇന്ന് പുനർവിചിന്തനത്തിനൊരുങ്ങിയിരിക്കുന്നു. ഭൗതിക വിദ്യാഭ്യാസ കോഴ്സുകളിൽ പോലും ധാർമ്മികതയെ ലയിപ്പിക്കണമെന്ന ആവശ്യം ഈയടുത്തായി പൊങ്ങിവരാനുള്ള കാരണം അതുകൊണ്ടാണ്. അന്ന് ദാറുൽ അർക്കമിൽ നിന്ന് തുടങ്ങിയ പ്രയാണം ഇന്ന് വിശാലതയിലേക്ക് പരന്നിരിക്കുന്നു. അഹ്ലുസുഫയിൽ കണ്ണിച്ചേർന്ന ഭാഗ്യവാന്മാരായ സ്വഹാബത്ത് പിന്നീട് തീർത്ത വിപ്ലവം അനിർവചനീയമാണ്. അവരെല്ലാം ഉലകം ചുറ്റി മതപർണശാലകൾ പണിതു. ഖുലഫാ ഉർ റാഷിദുകളുടെ കാലത്ത് ഒന്നുകൂടി വിശാലമായി. ഇസ്ലാമിക നാഗരികതയുടെ വികാസത്തോടൊപ്പം മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും വർദ്ധിച്ചു. ഇസ്ലാമിക് ചരിത്രത്തിലെ സുവർണകാലമായി കണക്കാക്കുന്ന അബ്ബാസിയ ഭരണകാലത്ത് ബഗ്ദാദ്, ഡമസ്കസ് തുടങ്ങിയ ഇസ്ലാമിക നഗരങ്ങളിൽ ആയിരക്കണക്കിന് മദ്രസകളും ഗ്രന്ഥശാലകളുമാണ് സ്ഥാപിക്കപ്പെട്ടത്. ശേഷകാലത്ത് സ്പെയിനിലെ കൊർദോവയും മാലിയിലെ തിംബുക്തുവും ഈജിപ്തിലെ അൽ അസ്ഹറും വിസ്മയങ്ങൾ തീർത്തു. ബഗ്ദാദിൽ മാത്രം 1100 മദ്രസകൾ അന്ന് പ്രവർത്തിച്ചിരുന്നു. ഉസ്ബെക്കിസ്ഥാനിൻ്റെ ചരിത്രവും ഇതുതന്നെ.
കേരള ജനതയെ മതബോധത്തിൽ ഊട്ടിയുറപ്പിക്കുന്നതിൽ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെയും വിദ്യാഭ്യാസ ബോർഡിന്റെയും പങ്ക് നിസ്തുലമാണ്. സർക്കാർ ചെലവിൽ മതം പഠിപ്പിച്ചിരുന്ന നയത്തിന് 950കൾക്ക് ശേഷം മാറ്റം വന്നു. 50കൾക്ക് ശേഷമാണ് മദ്രസയെക്കുറിച്ച് നമ്മുടെ പണ്ഡിതർ കൂടുതൽ ചിന്തിക്കുന്നത്. വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, പറവണ്ണ മൊഹിയദ്ദീൻകുട്ടി മുസ്ലിയാർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ തുടങ്ങിയ പണ്ഡിതരുടെ അഹോരാത്ര ശ്രമം കൊണ്ടാണ് നമ്മുടെ മദ്രസ പ്രസ്ഥാനം ഇന്ന് കാണും വിധം പടർന്ന് പന്തലിച്ചത്. വിദ്യാഭ്യാസ ബോർഡിന്റെ ഉരുക്കുമനുഷ്യനായിരുന്ന നൂറുൽ ഉലമ MA ഉസ്താദിനെയും സമസ്തയുടെ ആദ്യകാല മുഫത്തിഷായിരുന്ന തരുവണ അബ്ദുള്ള മുസ്ലിയാരെയും മാറ്റി നിർത്തി മദ്രസ പ്രസ്ഥാനത്തെ നമുക്ക് സ്മരിക്കാനാകില്ല. ഇന്ന് നമ്മുടെ മദ്രസ പ്രസ്ഥാനം വിശാലതയിലേക്ക് പരന്നൊഴുകിയിട്ടുണ്ട്. കടലിനക്കരെ അന്തമാൻ ദ്വീപിലും ലക്ഷദ്വീപിലും ഗൾഫ് നാടുകളിലും വൈതരണികൾ തീർക്കലോടുകൂടെ അഖിലേന്ത്യാ തലത്തിൽ മെച്ചപ്പെട്ട മതബോധം നൽകുന്ന പ്രസ്ഥാനമായി സുന്നി വിദ്യാഭ്യാസ ബോർഡ് മാറിയിട്ടുണ്ട്. പ്രവാചക കാലം തൊട്ട് തുടങ്ങിയ ജ്ഞാനസദസ്സുകൾ സമൂഹത്തിൽ തീർത്ത മാറ്റൊലികൾ എത്രമാത്രമായിരുന്നു! സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള വിഭാഗങ്ങളാണ് പടർന്ന് പന്തലിച്ചത്. സമൂഹ മനസാക്ഷിയുടെ മതവും സംസ്കാരവും ഇവർ ചിട്ടപ്പെടുത്തി. അക്രമത്തെ അകറ്റി ക്രമബന്ധ സാഹചര്യം തീർത്തു. ലോകത്ത് ഇന്നോളം വരെ കൈവരിച്ച സാമൂഹിക അഭിവൃദ്ധിയിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൊട്ട് ഇന്നേ വരെ നടന്നു വന്ന ജ്ഞാനപർണശാലകൾ കാരണമായെന്ന് നമുക്ക് തീർത്ത് പറയാനാകും.
يا نور يا نور.